ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് ഈ ചൂടിൻ്റെ സമയത്തായാലും നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സേവ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. കസ്റ്റാർഡ് വെച്ചിട്ടുള്ള ഫ്രൂട്ട് സാലഡിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ചൂടിൻ്റെ സമയത്തൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇനി നമുക്കതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അഞ്ച് പാക്കറ്റ് പാല് വെച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങളെത്ര ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നോ അതിനനുസരിച്ച് പാലൊക്കെ എടുക്കുക. ഞാനിപ്പോൾ അഞ്ച് പാക്കറ്റ് പാലെടുക്കുന്നുണ്ട് കേട്ടോ. അഞ്ഞൂറ് എം എല്ലിൻ്റെ അഞ്ച് പാക്കറ്റ് പാലാണ് എടുക്കുന്നത്. അപ്പോൾ ഏകദേശം രണ്ടര ലിറ്റർ പാലെടുക്കുന്നുണ്ട്. അപ്പോൾ തര പാത്രത്തിലേക്ക് പാല് പാക്കറ്റ് മൊത്തമായിട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടായപ്പോൾ അതിന് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്ത് നിങ്ങൾക്കൊരു എന്താ പറയുക റെസിപ്പി വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. ഇനി നമുക്ക് ആ പാലിൽ നിന്നും കുറച്ച് മാറ്റി വെക്കാം. അപ്പോൾ ഒരു പാക്കറ്റിലൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഒരു അര കപ്പോളം മാത്രം എടുത്ത് വെച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ കൂടുതൽ പാലുള്ളത് കൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാല് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. അതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ കൂടി പോവണ്ട കേട്ടോ, കാരണം നമ്മൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ടാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മധുരം തന്നെ അതിൽ ഉണ്ടാകും. അപ്പോൾ പഞ്ചസാര നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് ഈ പാല് നന്നായിട്ട് തന്നെ തിളച്ച് വന്നോണ്ട് കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ പാല് തിളപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള പാലുണ്ടല്ലോ, അതിലേക്ക് കസ്റ്റാർഡിൻ്റെ മിക്സ് കസ്റ്റാർഡ് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കട്ടയില്ലാതെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ കസ്റ്റാർഡ് പൊടിയുടെ അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പാക്കറ്റ് അഞ്ഞൂറ് എം എല്ലിൻ്റെ പാലിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറൊക്കെ കറക്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ആ ഒരു അളവിന് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഒരു പാക്കറ്റ് പാല് വെച്ചിട്ടുണ്ടാക്കുകയാണെങ്കിൽ നാല് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൊടി അതിലേക്ക് ഇട്ട് കൊടുത്ത് കട്ടയില്ലാതെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു കള കറക്റ്റ് മെഷർമെൻറ്റിൽ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ ആ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അതിവിടെ കലക്കിയെടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് പാൽ നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ആ കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുകയും വേണം. ഫ്ലെയിം നന്നായിട്ട് തന്നെ കുറച്ച് വെക്കുകയും വേണം കേട്ടോ. എന്നിട്ട് ഒരു കൈ കൊണ്ട് കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് മറ്റേ കൈ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ ഇതൊരു പത്ത് സെക്കൻഡോളൊക്കെ ആവുമ്പോഴേക്കും അത് നന്നായിട്ട് തന്നെ ഒന്ന് കുറുകി വരാനായിട്ട് തുടങ്ങും കേട്ടോ. പെട്ടെന്ന് തന്നെ കുറുകി വരാൻ തുടങ്ങും. ഇനി നമുക്ക് ഒരു മിനിറ്റോളം ഒന്ന് ഇങ്ങനെ തിളപ്പിച്ച് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ ഒരു കസ്റ്റാർഡ് മിക്സിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ പോയിട്ട് നല്ലൊരു ഫ്ലേവർ വരും കേട്ടോ.
അപ്പോൾ ഇതാ ഇതിവിടെ ഏകദേശം ഒരു ഒരു മിനിറ്റൊക്കെ ഞാൻ ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ, ഇളക്കിയിട്ടുണ്ടാവുള്ളൂ. അപ്പോഴേക്കും ഇതിവിടെ കറക്റ്റായിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ട് ചൂടാറാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ മൊത്തം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ആപ്പിൾ തോലൊന്നും കളയാതെ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഉറുമാമ്പഴം കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മാംഗോ തോലൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസാക്കി കട്ടാക്കിയിട്ടുണ്ട്. ഇനിയിതാ നേന്ത്രപ്പായാണ് കേട്ടോ. എല്ലാം ചെറിയതാക്കിയിട്ട് കട്ട് ചെയ്ത് വെക്കുക. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് ചെറീസും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചെറീസും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വലിയ ബൗളിലേക്ക് എല്ലാ ഫ്രൂട്ട്സും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഉറുമാമ്പഴമൊക്കെ ഉണ്ടാകുമ്പോൾ ഞാനിട്ടത് നല്ല കാണാൻ നല്ല ഭംഗി ഉണ്ടാവുക. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ മുന്തിരി ഉണ്ടല്ലോ, ആ പച്ച മുന്തിരി ആയാലും കറുപ്പ് മുന്തിരി അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പൈനാപ്പിൾ ചേർത്ത് കൊടുക്കണ്ട. പൈനാപ്പിൾ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ കുറച്ച് ടൈമൊക്കെ വെക്കുമ്പോഴേക്കും ഒരു കയ്പ്പ് ടേസ്റ്റൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പൈനാപ്പിൾ സ്കിപ്പ് ചെയ്യാം. ഇനിയിപ്പോൾ പപ്പായ ഉണ്ടെങ്കിലും അതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫ്രൂട്ട്സ് മൊത്തമായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ടൂട്ടി ഫ്രൂട്ടി അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഗാർണിഷ് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ മൊത്തം ഫ്രൂട്ട്സും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോഴൊക്കെ നമ്മളെ കസ്റ്റാർഡ് നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്താലും മതി. അതല്ലെങ്കിൽ കഴിക്കാനാവുന്ന സമയത്ത് ഇതുപോലെ രണ്ടും കൂടെ മിക്സ് ആക്കി എടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. ഇനി മിക്സ് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല സിമ്പിളാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ. ആ ഒരു കസ്റ്റാർഡ് പാൽ തിളപ്പിച്ചിട്ട് മിക്സ് കസ്റ്റാർഡ് ഒന്ന് കുറുക്കിയെടുക്കുന്ന സമയം മാത്രം മതി കേട്ടോ നമുക്ക്. നന്നാ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ചൂടിൻ്റെ സമയത്തൊക്കെ ഇത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് വയറും നിറയും, നമ്മൾ ദാഹമൊക്കെ കെടും കേട്ടോ. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണേ. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കറക്റ്റ് തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുത്തതിന് ശേഷം ഞാനിപ്പോൾ ബൗളിലേക്ക് സെർവ് ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പോൾ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. വീട്ടിലുള്ള ഫംഗ്ഷന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ മൊത്തമായിട്ട് തന്നെ സെർവ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ റെസിപ്പി ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ thanks for watching. Bye.